പീരീഡ്സിന്റെ സമയത്ത് സാനിറ്ററി പാഡുകൾ ഉപയോഗിച്ചാൽ വന്ധ്യതയ്ക്ക് കാരണമാകുമോ അല്ലെങ്കിൽ കുട്ടികളുണ്ടാകാൻ വൈകുന്നതിന് ഒരു കാരണമാകുമോ എന്ന് നമ്മുടെ ഒരു പേഷ്യൻ്റ് കഴിഞ്ഞ ദിവസം ചോദിച്ചൊരു ചോദ്യമാണിത്. ഇതുവരെ ഈ ഒരു സാനിറ്ററി പാഡുകളുടെ ഉപയോഗം മൂലം വന്ധ്യതയ്ക്കൊരു നേരിട്ടുള്ളൊരു കാരണമാണെന്ന് യാതൊരുവിധ ശാസ്ത്രീയമായ പഠനങ്ങളുമില്ല. എന്നാൽ ഈ ഒരു സാനിറ്ററി പാഡുകൾ ഉപയോഗിച്ചിരിക്കുന്ന ചില കെമിക്കലുകളും ചില താലേറ്റ് പോലുള്ള ചില വസ്തുക്കളുമെല്ലാം വജൈനൽ ഡ്രൈനെസ് പോലുള്ള ചില അവസ്ഥകളിലേക്കും അതേപോലെ ചെറിയ രീതിയിലെല്ലാം ഹോർമോൺ വ്യതിയാനങ്ങളും ഉണ്ടാക്കാമെന്ന് ചില റിസർച്ചുകൾ പറയുന്നുണ്ട്. എന്നാൽ ഈ ഒരു സാനിറ്ററി പാഡുകൾ കൃത്യമായിട്ട് ഹൈജീൻ അല്ലാത്ത രീതിയിൽ ഉപയോഗിച്ചാൽ തീർച്ചയായും അവിടെ ഇൻഫെക്ഷനുകൾക്ക് സാധ്യതയുണ്ട്. ഈ ഇൻഫെക്ഷനുകൾ ഇത്തരം ബുദ്ധിമുട്ടുകളിലേക്ക് ചിലപ്പോഴും നയിക്കാം. അതുകൊണ്ട് ഈ ഒരു സാനിറ്ററി പാഡുകൾ ഉപയോഗിക്കുമ്പോൾ കൃത്യമായിട്ടുള്ള ഇടവേളകൾ അത് മാറ്റാൻ ശ്രമിക്കുക. മാക്സിമം ഒരു 4 മുതൽ 6 മണിക്കൂർ വരെ ഒരു പാഡ് യൂസ് ചെയ്യാവൂ. മാത്രമല്ല വജൈനൽ ഏരിയ നല്ല വൃത്തിയോടെയും ശുചിത്വത്തോടെയും സംരക്ഷിക്കുക. എന്തെങ്കിലും അണുബാധയോ മറ്റു പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ കൃത്യമായിട്ടത് ചികിത്സ തേടി അത് മാറ്റാൻ വേണ്ടി ശ്രമിക്കുക.